ഹെൽത്ത് കെയർ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് നമ്മളെ ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ വളരെ മുന്നിലാണ് ക്യാൻസറിൻ്റെ സ്ഥാനം. തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ ജീവന് വരെ ഭീഷണിയാകുന്ന രോഗമെന്ന് വേണം ക്യാൻസറിനെ കുറിച്ച് പറയാൻ. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും ബാധിക്കുന്ന പലതരം ക്യാൻസറുകളുണ്ട്. സ്ത്രീ പുരുഷന്മാരെ വ്യത്യസ്തമായി ബാധിക്കുന്ന ക്യാൻസറുകളുമുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒന്നാണ് അന്നനാള ക്യാൻസർ. ക്യാൻസർ പടരാതിരിക്കാൻ രോഗലക്ഷണങ്ങളെ കൃത്യമായി മനസ്സിലാക്കേണ്ടതും ചികിത്സ തേടേണ്ടതും അത്യാവശ്യമാണ്. അന്നനാള ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ ഗുരുതരാവസ്ഥയും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അന്നനാള ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് പലപ്പോഴും ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്. ഭക്ഷണം തൊണ്ടയിലൂടെ ഇറക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഭക്ഷണം ഇറക്കുമ്പോൾ നെഞ്ചുവേദനയും തൊണ്ടയിൽ വേദനയും അനുഭവപ്പെടുന്നു. എന്നാൽ ഇത്തരത്തിൽ കാണപ്പെടുന്ന എല്ലാ ലക്ഷണവും അന്നനാള ക്യാൻസർ ആണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. എന്നാൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും അവഗണിച്ചു വിടരുത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നെഞ്ചുവേദന കൊണ്ട് പലപ്പോഴും പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ അന്നനാളത്തിലെ ക്യാൻസർ നമുക്ക് പലപ്പോഴായി കാണിച്ചു തരുന്ന ഒരു സൂചനയാണ് നെഞ്ചുവേദന. ഭക്ഷണം കഴിക്കുമ്പോൾ വേദന കൂടുതലാണെങ്കിൽ അല്പം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നെഞ്ചെരിച്ചിലുണ്ടെങ്കിലും ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വേദനയോടൊപ്പം നെഞ്ചിൽ ഭാരം അനുഭവപ്പെടുന്നതും നാം ശ്രദ്ധിക്കണം. ദഹന പ്രശ്നങ്ങൾ പലപ്പോഴും പല വിധത്തിലാണ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാറുള്ളത്. എന്നാൽ ദഹന പ്രശ്നങ്ങൾ വളരെ കൂടുതലായി ബാധിക്കുന്നുണ്ടെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ദീർഘനേരം നിലനിൽക്കുന്ന അവസ്ഥയും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം ഇത് പലപ്പോഴും അന്നനാളത്തിലെ ക്യാൻസറിൻ്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. ഭക്ഷണം ഇറക്കുന്നതിൽ മാത്രമല്ല, ഭക്ഷണം ചവക്കുന്നതിലുള്ള ബുദ്ധിമുട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇതെല്ലാം അന്നനാളത്തിലെ ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. പല കാരണങ്ങൾ കൊണ്ടും ശരീരഭാരം കുറയാറുണ്ട്. എന്നാൽ ഒരു കാരണവുമില്ലാതെ ശരീരഭാരം കുറയുമ്പോൾ അതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ശരീരത്തിൻ്റെ ഭാരം ക്രമാതീതമായി കുറഞ്ഞ് ശരീരം മെലിയുന്നത് ഇത്തരം ക്യാൻസറുകളുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ അസാധാരണമായി ശരീരഭാരം കുറയുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ അതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാരണങ്ങൾ കൊണ്ടും ഇത്തരത്തിൽ ചുമയുണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചുമ എന്നറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം നാം ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകുന്ന ഛർദിയും വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഛർദി പല അവസ്ഥകൾ കൊണ്ടും നമുക്കുണ്ടാകാമെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദ്ദിക്കുന്നത് പലപ്പോഴും അന്നനാളത്തിലെ ക്യാൻസർ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് കൂടുതൽ ചികിത്സയും രോഗനിർണയവുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മുകളിൽ പറഞ്ഞ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ ഭയപ്പെടണമെന്നും അത് അന്നനാളത്തിലെ ക്യാൻസറാണെന്ന് ഉറപ്പിക്കണമെന്നുമല്ല പറയുന്നത്. മറിച്ച് നമുക്ക് ഈ ലക്ഷണങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ഒരു ഡോക്ടറെ കണ്ട് ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. അമ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് അന്നനാളത്തിൽ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രായം കൂടുന്തോറുമാണ് ഇത്തരത്തിലുള്ള ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകളേക്കാൾ പുരുഷനാണ് ഇത്തരത്തിൽ അന്നനാളത്തിലെ ക്യാൻസർ ഉണ്ടാവുന്നതിനുള്ള സാധ്യത കൂടുതൽ. ചൂടുള്ള ചായയും കാപ്പിയും കുടിക്കുന്നവരിൽ ഇത്തരത്തിലുള്ള ക്യാൻസർ സാധ്യത വളരെ കൂടുതലായിരിക്കും. പുകവലിക്കുന്നവരിലും മദ്യപിക്കുന്നവരിലും എല്ലാം പലപ്പോഴും ഇത്തരം രോഗാവസ്ഥകൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരിൽ അന്നനാള ക്യാൻസർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ശീലങ്ങളെ ഒഴിവാക്കുകയാണ് നാം ആദ്യം ചെയ്യേണ്ടത്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത്തരം അറിവുകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.